കർത്താവിനോട് ഇപ്രകാരം ചോദിക്കാൻ തുടങ്ങി, കുഞ്ഞെ, നിനക്കറിയാമോ നീ എവിടെയാണ് എത്തിയിരിക്കുന്നതെന്ന്? ഞാൻ ഇപ്രകാരം പറഞ്ഞു, ഇല്ല കർത്താവേ. കുഞ്ഞെ, നിനക്കറിയാമോ നീ എങ്ങനെയാണ് ഇവിടെ എത്തിയിരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല കർത്താവേ. എന്നോട് ഈ രണ്ട് കാര്യത്തിന്റെ ഉത്തരം ഇപ്രകാരം യേശു പറയുകയുണ്ടായി, നീ വന്നിരിക്കുന്നത് ഇതാണ് എന്റെ രാജ്യം, ഇതാണ് സ്വർഗം എന്ന് പറഞ്ഞു. ഇത് കേട്ടുടൻ തന്നെ എനിക്കുണ്ടായ സന്തോഷം എത്രയാ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. രണ്ടാമതായി എന്നോട് പറഞ്ഞു, നീ വന്നിരിക്കുന്നത് നിന്റെ ആത്മാവായിട്ടാണ്, നിന്റെ ശരീരം ഭൂമിയിൽ കിടക്കുന്നു എന്ന് പറഞ്ഞു. എന്നാൽ ആ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം ഭയമുണ്ടായി. യേശു എന്നോട് ഇപ്രകാരം പറഞ്ഞു, നീ എന്തിനാ ഭയപ്പെടുന്നത്, നീ എന്തിനാ പേടിക്കുന്നത്, ശക്തനായവൻ നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് തിരിച്ചു പോകാൻ സമയമായി എന്ന് പറഞ്ഞ് എന്റെ കരത്തിൽ പിടിച്ച് എന്നെ ഭൂമിയിലേക്ക് കൊണ്ടുചെന്ന് വിട്ടു. ഞാൻ നോക്കുമ്പോൾ ഞാൻ ആ കിടക്കയിൽ കിടക്കുന്ന എനിക്ക് കാണാമായിരുന്നു. ചുറ്റുമുള്ള ആളുകളൊക്കെയും എന്നെ നോക്കി കരയുന്നതും എനിക്ക് കാണാമായിരുന്നു. ഞാൻ കർത്താവിനെ ഒന്നും നോക്കുക മാത്രം ചെയ്തുള്ളൂ. സൃഷ്ടികർത്താവ് പറഞ്ഞ ഉടൻ തന്നെ എന്റെ ശരീരത്തിലേക്ക് ഞാൻ പ്രവേശിച്ചു. തികച്ചും വെയിറ്റ്ലെസ് ആയിട്ടൊരു ബോഡി വന്ന് വെയിറ്റിലേക്ക് അമരുന്ന പോലൊരു അനുഭവം എനിക്കുണ്ടായി. മൂന്ന് പ്രാവശ്യം ശരീരം അതിശക്തമായി ഷിവറിയുവാൻ തുടങ്ങി. ഞാൻ സാവധാനത്തിൽ കണ്ണു തുറന്നു. എല്ലാരും എന്റെ അടുത്തേക്ക് ഓടി വന്ന് എന്നെ വിളിച്ച് ഉമ്മ വെക്കുവാൻ തുടങ്ങി സന്തോഷത്തോടെ. കുഞ്ഞെ, നീ ഇത്ര സമയം എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. ഓരോരുത്തർ പറയുവാൻ തുടങ്ങി, ഈ മുറി ആകെ ഇത്രമാത്രം പ്രകാശം അത് എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിക്കുകയുണ്ടായി. അത് ഞാൻ സാവധാനത്തിൽ എഴുന്നേറ്റു, ഞാൻ ഇരുന്നു. ഞാൻ എഴുന്നേറ്റ് നിന്നൊക്കെ നോക്കിയിട്ട് ഒരു കുഴപ്പവുമില്ല, എന്റെ യേശു എന്നെ സൗഖ്യമാക്കിയെന്ന് ഞാൻ ഉൾപ്പെടെ എന്റെ വീട്ടിലുള്ളവരെല്ലാവരും എന്റെ ചുറ്റും കൂടി നിന്ന് എല്ലാവരും അത് വിശ്വസിക്കാനിടയായി. ഞാൻ പറഞ്ഞു, കർത്താവ് എന്റെ ആത്മാവിനെ കൊണ്ടുപോയി എന്റെ ശരീരത്തിൽ നിന്നും ഞാൻ എന്റെ യേശുവിനെ കണ്ടു, യേശുവിനെ തൊട്ട് സൗഖ്യമാക്കിയെന്ന് പറഞ്ഞു. എന്നോടൊപ്പം എന്റെ കൂടെയുള്ളവരും അത് വിശ്വസിക്കാനുണ്ടായി.
Praise the Lord. ഇത് വളരെ ആശ്ചര്യമായിട്ടിരിക്കുന്നു. ഇതുപോലെയുള്ള അനുഭവം Sharon വീണ്ടും ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഈ അനുഭവം എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴുമുണ്ട്. യേശു എന്നത് തികച്ചും ഒരു യാഥാർത്ഥ്യമാണെന്നും കർത്താവ് തികച്ചും സ്നേഹമാണെന്നും അവൻ നന്മയല്ലാതെ ഒന്നും ചെയ്യാത്ത ദൈവമാണെന്നും എൻ്റെ ഈ അനുഭവത്തിലൂടെ എനിക്ക് മനസ്സിലായി. ഒരു ദൈവപൈതലെ വിശ്വാസത്തിൽ എൻ്റെ കർത്താവ് പ്രവർത്തിക്കുമെന്നും എനിക്ക് മനസ്സിലായി. എൻ്റെ ഈ ആത്മാവിനെ അനേക പ്രാവശ്യം ദൈവരാജ്യത്തിൽ കൊണ്ടുപോവുകയും അവിടുത്തെ സന്തോഷം എന്താണെന്നും ദൈവം എന്നെ കാണിച്ചു തന്നു. ഇറ്റേണിറ്റി എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നു. നിത്യത എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ, അത് മരിച്ചാലും നിങ്ങളുടെ ശരീരം ഈ ലോകത്തായിരിക്കുമ്പോൾ മരിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ ആത്മാവിന് ഒരു നാളും മരണമില്ല. മരണമില്ലാത്ത ആത്മാവ് യേശുവിനോടൊപ്പം ചേരുമ്പോൾ അത് നിത്യ സന്തോഷം അനുഭവിക്കുന്നു. അവന്റെ ആത്മാവ് എപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ആ സന്തോഷം നിങ്ങളവിടെ ചെന്നാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ, ദൈവരാജ്യത്തിലെ ആ സന്തോഷം. ഞാൻ ഒന്നുകൂടെ നിങ്ങളോട് പറഞ്ഞുകൊള്ളട്ടെ, അനേക സന്തോഷങ്ങൾ സ്വർഗരാജ്യത്തിൽ കാണുകയുണ്ടായി. ഒന്നാമതായി എൻ്റെ കർത്താവ് കരം ഒന്ന് ഉയർത്തി കുഞ്ഞെ നീ നോക്കൂ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അനേക കൊട്ടാരങ്ങൾ എൻ്റെ മുമ്പിൽ ദൃശ്യമായി. സ്വർണ്ണ കൊട്ടാരങ്ങൾ, വെള്ളി കൊട്ടാരങ്ങൾ, സ്ഫടികം കൊണ്ട് മാത്രമുണ്ടാക്കിയ കൊട്ടാരം, വജ്രക്കല്ലുകൾ കൊണ്ട് മാത്രം നിർമ്മിതമായ കൊട്ടാരങ്ങൾ, അങ്ങനെ അനേക കാര്യങ്ങൾ. ഏറ്റവും കൂടുതൽ സ്വർഗത്തിൽ എന്നെ ആകർഷിച്ചൊരു കാര്യം മനോഹരമായ പൂന്തോട്ടമാണ്. അനേക നിറത്തിലുള്ള പൂന്തോട്ടം. ഞാൻ നോക്കുമ്പോൾ നൂറ്റി അമ്പത്തി ആറ് വിവിധ വ്യത്യസ്ത രീതിയിലുള്ള റോസാ പുഷ്പത്തിന്റെ മനോഹരമായ പൂന്തോട്ടം എൻ്റെ മുമ്പിൽ ഞാൻ കണ്ടു. ആ പൂന്തോട്ടങ്ങളൊക്കെ നോക്കുമ്പോൾ എനിക്കൊരു സംശയം വന്നു. എന്താണെന്ന് ചോദിച്ചാൽ, കറുപ്പ് ആ റോസാ പുഷ്പത്തിന്റെ കൂടെ തന്നെ വെള്ളയും ചുമപ്പും നീലയും ഒക്കെ ഇടകലർന്ന് നിൽക്കുന്നു. ഇത് കണ്ടുടൻ തന്നെ കർത്താവ് ഇതെന്താണ് കറുപ്പിൻ്റെ കൂടെ വെളുപ്പും വെളുപ്പിനൂടെ ചുമപ്പും ഇങ്ങനെ കർത്താവ് നിൽക്കുന്നെന്ന് ചോദിച്ചു. എന്നോട് ഇപ്രകാരം പറഞ്ഞു, കുഞ്ഞെ ഇത് വെറും പൂന്തോട്ടം മാത്രമല്ല, ഇത് ഭൂമിയിലെ മനുഷ്യരുമായിട്ട് ഒരു ബന്ധമുണ്ടെന്ന് പറഞ്ഞു. ആ ബന്ധം എന്താണ് ഞാൻ യേശുവിനോട് ചോദിച്ചപ്പോൾ എന്നോട് ഇപ്രകാരം പറഞ്ഞു, കുഞ്ഞെ സകല മാനവരാശിയും ഞാൻ ഈ ഭൂമി സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു ജാതി മാത്രമാ, അത് മനുഷ്യജാതി. അത് ആണും പെണ്ണുമായിട്ടാണ്. എന്നാൽ വിവിധ തട്ടായിട്ട് വിവിധ ഭാഗമായിട്ട് മനുഷ്യരിതിനെ കാണുന്നു. എന്നാൽ ഞാൻ സ്നേഹിക്കുന്നത് ഒരുപോലെ മാത്രമാണ് എന്നെന്നോട് യേശു പറഞ്ഞു. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, കർത്താവിന് വെളുത്തവരെന്നോ കറുത്തവരെന്നോ വേറെ ഭാഷക്കാരെന്നോ വേറെ സംസ്കാരത്തിലുള്ളവരെന്നോ ഒന്നും യേശുപ്പച്ചനൊരു വിഷയമില്ല. കർത്താവ് അവരുടെ എല്ലാം ഹൃദയം മാത്രമാണ് കാണുന്നത്. യേശു ഈ ലോകത്തെ മുഴുവനും, ഈ ലോകത്തിലുള്ള ആളുകളെ മുഴുവനും യേശു കർത്താവ് ഒരുപോലെ കാണുകയും ഒരുപോലെ സ്നേഹിക്കുകയും ചെയ്തു. ആ കർത്താവിന്റെ ആ നിത്യമായ സ്നേഹം ഞാൻ ആ നിമിഷം തൊട്ടനുഭവിച്ചു. ഇത് ആർക്കുണ്ട് ഈ നിത്യസ്നേഹം, ഈ ഒരു കാഴ്ചപ്പാട്? ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇനിയും അനേക കാര്യങ്ങൾ സ്വർഗത്തിൽ ഞാൻ കാണുകയും തുടങ്ങി. ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും അതിനകത്ത് ഓരോ ആത്മീയ മർമ്മങ്ങൾ യേശു എന്നെ പഠിപ്പിക്കാൻ തുടങ്ങി. ഇത് ഞാൻ ഓരോ മണിക്കൂർ ഒരു അഞ്ച് മിനിറ്റ് വെച്ചല്ല കാണുന്നത്. ഓരോ ദിവസങ്ങൾ കർത്താവ് പറയുന്ന ആ നിമിഷം എൻ്റെ ആത്മാവിനെ സ്വർഗത്തിൽ കൊണ്ടുപോവുകയും ഇതൊക്കെ എന്നെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യിപ്പിച്ചു. ഈ ഈ ഒരു കാര്യത്തിലൂടെ യേശുവും ഞാനും വളരെ ഒന്നായ പോലെ എനിക്ക് തോന്നി. കർത്താവ് ഇത്ര സിമ്പിളാണെന്നും ഈ കർത്താവ് ഒരുപോലെ സംസാരിക്കുന്ന ദൈവമാണെന്നും ദുഃഖത്തിൽ ആശ്വസിപ്പിക്കുന്ന യേശുവാണെന്നും രോഗത്തിൽ നിന്നെ സൗഖ്യമാക്കുന്ന ദൈവമാണെന്നും എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. ഈ കർത്താവിനെ അങ്ങനെ ഒരു നിമിഷം പോലും വിട്ടുപിരിവാൻ എനിക്ക് മനസ്സ് വന്നില്ല. ഹല്ലേലൂയ, സ്തോത്രം.
Sharon സ്വർഗത്തിൽ കണ്ടതിനെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, ദൂതന്മാരെക്കുറിച്ചും അവരെന്ത് ചെയ്യുന്നുവെന്നും പറഞ്ഞില്ലല്ലോ, ഒന്ന് വിവരിക്കാമോ?
തീർച്ചയായും എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചതും ഏറ്റവും കൂടുതൽ ഞാൻ ഇപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു കാര്യം ദൂതഗണങ്ങളുടെ സ്തുതിയാണ്. ദൂതന്മാരെ പറ്റി എനിക്ക് പറയുന്നതിൽ വളരെയധികം സന്തോഷമേ ഉള്ളൂ. അത് രാപ്പകലില്ലാതെ ഏകദേശം ഒരു എത്ര ആളുകളുണ്ടെന്ന് എണ്ണാൻ പറ്റുന്നില്ല. എന്നാൽ ഇരുവശങ്ങളായിട്ടുള്ള ജന്മനാ ഉള്ള ചിറകുകൾ ഇവിടെ പ്രത്യേകതകളാണ്. ഈ ചിറകുകളുടെ അടിയിൽ ഓരോരോ വാദ്യ ഉപകരണങ്ങൾ ഞാൻ കണ്ടിരുന്നു. ഇവിടെ നമ്മൾ പാട്ട് പാടുമ്പോൾ, നമ്മൾ വർഷിപ്പ് ലീഡ് ചെയ്യുമ്പോൾ ഓരോ ആളുകൾ ഓരോരുത്തരുടെ ഡ്യൂട്ടി ചെയ്യുന്നു. ഓർഗൻ ഒരാൾ പ്ലേ ചെയ്യുന്നു, അടുത്തടുത്ത കാര്യങ്ങൾ അടുത്തടുത്ത ആൾ പ്ലേ ചെയ്യുന്നു. എന്നാൽ ദൂതഗണങ്ങൾ സ്തുതിക്കുമ്പോൾ പിതാവാന്ന ദൈവം, കർത്താവ് പരിശുദ്ധൻ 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 എന്ന് പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുമ്പോൾ ഒരേ വായിൽ തന്നെ അവർ സ്തുതിക്കുന്ന ആ നിമിഷം തന്നെ ഒരേപോലെ ആ വാദ്യ ഉപകരണങ്ങൾ നന്നായിട്ട് അവർ ഉപയോഗിക്കുന്നു. അവിടെ ഒന്നും താളം തെറ്റുന്നില്ല, ഒരു പ്രയാസം അവിടെ ഉണ്ടാകുന്നില്ല, തികച്ചും സന്തോഷം മാത്രമാണ് ഉണ്ടാകുന്നത്. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഒരേ വായിൽ അയ്യായിരത്തിലധികം പാട്ടുകൾ പാടി ദൈവത്തെ സ്തുതിക്കുന്ന കാഴ്ച എന്നെ വളരെയധികം ആശ്ചര്യമുണ്ടാക്കി. കർത്താവിനോട് ഞാൻ ചോദിച്ചു, കർത്താവ് ഇത് വളരെ ആശ്ചര്യമായിരിക്കുന്നല്ലോ, എത്ര സന്തോഷമാ, കർത്താവിനെ എപ്പോഴും ഇവർ സ്തുതിച്ചുകൊണ്ടിരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ യേശു ഇപ്രകാരം ചോദിച്ചു, കുഞ്ഞെ, അതിനു മുൻപേ ഞാൻ നിന്നോട് ഒന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഇത്രയും സ്തുതി ഈ ഭൂമിയിലുണ്ടോ എന്ന് ചോദിച്ചു. ഇത് കേട്ട ഉടൻ തന്നെ ഞാൻ പറഞ്ഞു, ഇല്ല അപ്പാ എന്ന് പറഞ്ഞു. കാരണം ഞാൻ എങ്ങും ഇത്രയധികം സ്തുതി ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. നമ്മളൊക്കെ ഒരു പാട്ട് പാടുമ്പോൾ, രണ്ട് പാട്ട് പാടുമ്പോൾ മതി എന്ന് പറഞ്ഞ് നമ്മൾ നിർത്തും. നമ്മളിന്ന് രണ്ട് പാട്ടുകൾ പാടി ആരാധിച്ചു, ഒത്തിരി നമ്മൾ വചനം വായിച്ചു എന്ന് പറഞ്ഞ് പലപ്പോഴും നമ്മൾ ഈ ലോകത്ത് മടുപ്പ് നമുക്ക് തോന്നാറുണ്ട്. എന്നാൽ സ്വർഗത്തിൽ ഈ മടുപ്പേ ഇല്ല. കർത്താവ് ഇത് പറഞ്ഞ ഉടൻ തന്നെ ഞാൻ പറഞ്ഞു, യേശുപ്പച്ച, ഈ ഭൂമിയിൽ ഇത്രയും സ്തുതി ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. കർത്താവിനോട് പറഞ്ഞു, കുഞ്ഞെ, ഞാനോ സ്തുതികളിൽ വസിക്കുന്ന ദൈവമാകുന്നു. എനിക്കെപ്പോഴും നിങ്ങളുടെ സ്തുതി കേട്ടുകൊണ്ടിരിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, വചനം വായിക്കുന്നതൊക്കെയും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എന്നാലോ നിങ്ങൾ ആരാധിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടാ. അതെ, ആരാധനയ്ക്ക് യോഗ്യനായവൻ, സ്തുതികൾക്ക് യോഗ്യനായവൻ, സർവമാനത്തിനും ബഹുമാനത്തിനും മഹത്വത്തിനും സ്തോത്രത്തിനും എല്ലാം തന്നെ യോഗ്യനായവൻ അവൻ മാത്രം. അവന്റെ നാമമാണ് കർത്താവായി യേശു ക്രിസ്തു. അവനെ നിങ്ങൾ മറന്നു പോകരുത്. പിന്നീട് അടുത്തടുത്ത ദിവസങ്ങളായി യേശു കർത്താവ് എന്നെ ഒരു നദിയുടെ തീരത്തേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. അവിടെ ചെന്നുടൻ തന്നെ കർത്താവ് ആ നദിയിൽ കൂടെ ഒഴുകിയിരുന്ന ഒരു മീനെ കയ്യിലേക്ക് എടുത്തു. ഈ സമയത്ത് ഞാൻ കുറച്ചു സമയം നോക്കി നിന്നു, ആ മീൻ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് വിചാരിച്ച്. എന്നാൽ ഒന്നും സംഭവിക്കാതിരുന്നപ്പോൾ ഞാൻ യേശുവിനോട് എന്റെ സംശയം ചോദിച്ചു, കർത്താവേ, ഈ മീൻ ചത്തുപോകത്തില്ലയോ? കർത്താവെ, അതിനെ തിരിച്ച് വെള്ളത്തിലേക്ക് ഇടുവാൻ പറഞ്ഞു. കർത്താവിനോട് ഇപ്രകാരം പറഞ്ഞു, കുഞ്ഞെ, നീ മറന്നുപോയോ? ഇവിടെ എല്ലാം നിത്യജീവനാ, ഇത് മരിച്ചു പോകുന്നില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സ്വർഗത്തിലെ ആ ഇറ്റേണിറ്റി എന്താണെന്ന് എനിക്ക് സത്യമായി മനസ്സിലായത് അപ്പോഴാണ്. ഏതാത്മാവ് ഇവിടെ മരിച്ചു കഴിഞ്ഞ് ഇവിടെ എത്തിയാൽ അത് മരിക്കുന്നില്ല. മരിക്കാത്ത ആത്മാവ് എല്ലാ കാര്യവും അവിടെ സെൻസ് ചെയ്യുന്നു. സ്വർഗത്തിൽ സെൻസ് ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ: ദൈവരാജ്യത്തിലെ സന്തോഷം, ദൈവരാജ്യത്തിലെ സമാധാനം, ദൈവരാജ്യത്തിലെ സ്നേഹം. ഈ മൂന്ന് കാര്യം നമ്മുടെ ആത്മാവിൽ നമ്മൾ മനസ്സിലാക്കുക തന്നെ ചെയ്യും. ആ സന്തോഷം അത് വളരെ വളരെ വലുതാണ്.
കർത്താവിനെ പിന്നീട് ജീവവൃക്ഷവും എന്നെ കൊണ്ട് കാണിക്കാനുണ്ടായത്. അതൊക്കെ കണ്ടപ്പോൾ ആ ബൈബിൾ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ സ്വർഗം ഇത്ര സുന്ദരമാണെന്നും എൻ്റെ കർത്താവ് തന്നെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഇതെല്ലാം അവിടെ ഒരുക്കിയിട്ടുണ്ടെന്നും എനിക്ക് മനസ്സിലായി. പ്രിയജനമേ, നമുക്കിനി സമയമില്ല, നാം വേഗം ഒരുങ്ങിക്കൊള്ളുക. കാരണം കർത്താവ് പറഞ്ഞ ഓരോ കാര്യത്തിലും ഞാൻ ആ ധൃതി അനുഭവിച്ചറിഞ്ഞു. ഇതെല്ലാം യേശുവോട് ഒരുക്കിയിട്ട് ഒരുങ്ങാത്ത നമ്മളാണെന്ന് പറഞ്ഞു. എത്രയും വേഗം, നമുക്ക് വേണ്ടി സമയം നിൽക്കത്തില്ല, നമുക്ക് വേണ്ടി ഒന്നും വെയിറ്റ് ചെയ്യത്തില്ല. നമ്മൾ പ്രാർത്ഥിച്ച് യേശുവായിട്ടുള്ള ബന്ധത്തിൽ ഒന്നായി തീർന്ന് ആ നിത്യതയിലേക്ക്, ആ നിത്യ സന്തോഷത്തിലേക്ക് ഞാൻ നിങ്ങളെ ഏവരെയും ക്ഷണിച്ചു കൊള്ളുന്നു.